പതിനാല് നാല് എൺപത്താറ് ഗുരു വിഷുവിന് വന്ന് ഇവരോട് സംസാരിച്ചു.
ഒരു വലിയ അവസ്ഥയെപ്പറ്റി നിങ്ങൾ എങ്ങനെ ചിന്തിച്ചെടുക്കും? നിങ്ങളിപ്പോ എന്ന് തന്നെ ഹിന്ദുക്കളുടെ ഒരു പ്രചാരവേലയെന്ന് എന്തൊക്കെ ചെയ്യുന്നു. അത് വട ഇന്ത്യ വരെ തെന്നിന്ത്യ വരെ ഇങ്ങനെ തകൃതിയായി നടന്നു. ഇതിന് എന്തെങ്കിലും ഒരു മേന്മ കൊടുത്ത് നിങ്ങൾ പോകാൻ ഒരിക്കലും ഒരു തരത്തിൽ നിങ്ങളത് മുന്നിൽ വരില്ല. ഇത് കാണുമ്പോൾ മനസ്സിന് ബുദ്ധിക്ക് തന്നെ ഒരു ഉയർന്നത ഉണ്ടാകും. എന്തെന്ന് വെച്ചാൽ ഇത്രയും പ്രാപഞ്ചികമായ ഒരു നിലയിൽ നിങ്ങളങ്ങ് അധപ്പതിച്ചു പോകുന്നില്ല. ഒരു മുപ്പത് കൊല്ലത്തിന് മുൻപ് കുറെ പേർക്ക് അറിഞ്ഞൂടല്ലോ, നെയ്യാറ്റിൻകരയാണ് വീട്, സി കെ പിള്ള എന്ന് പറയും. അദ്ദേഹത്തിന്റെ വീട്ട് കാര്യമാണ് അമ്മ. അവരുടെ വീട്ടില് അവരുടെ ബന്ധപ്പെട്ട ഒരു വീട്ടിലാണ് ഭുവനേന്ദ്ര കൽകി എന്നൊരു ജന്മം എടുത്തതായിട്ട് നിങ്ങൾ മുൻപ് പറഞ്ഞു കേട്ടിട്ടില്ല? ഇത് വരിഞ്ഞൻ രാമൻപിള്ള ഒരു പുസ്തകം എഴുതിയിറക്കി. ഉള്ളത് എനിക്ക് നല്ലപോലെ അറിയാം, പറയണ്ട അത്. അപ്പൊ ഇത് ഈ നമ്മുടെ ഇടയിൽ എന്താണ് ഈ നടക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ മാനിച്ചു കൊണ്ടുവരുന്നത് എങ്ങനെയെന്ന് അറിവില്ലാതെ പോകുന്നതിൻ്റെ ഒരു ഒരു പരമസങ്കടം പറയും. ഇത് ഇവര് ഞാനവിടെ സമാധിയിലെ പൂജക്കാരനായതുകൊണ്ട് എൻ്റെ അടുത്ത് അധികം വന്നിട്ട് ഈ അവിടെ പോയിട്ടുള്ള വീട് അവിടെ അന്നോടൊന്ന് നടക്കുന്നവരും എൻ്റെ അടുത്ത് പറയും. അപ്പൊ എനിക്ക് ഇതിലൊരു സംശയമുണ്ട്, ഉള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ സംശയം ഇന്ന് ചോദ്യം ഇന്നത് ശരിയായി കണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ, ഞാൻ അന്ന് ഒരനുഭവസ്ഥനല്ല എങ്കിലും കൂടി എനിക്കിത് ശരിയല്ലെന്നാണ്.
ഈ അനുഭവം ശരിയല്ലെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, അല്ല, ഈ കാണുന്നതും കേൾക്കുന്നതൊക്കെ എല്ലാ ആളുകൾ പറയുന്നത് ഇത് ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയല്ല. അവിടെയാണ് ഞാൻ ശരിയല്ല ശരിയല്ല എന്ന് പറയുന്നത്. ജ്ഞാനത്തിന് ഇങ്ങനെ ഒരു ബന്ധാവ് പാടില്ല, ജ്ഞാന വഴി അങ്ങനെ. അപ്പൊ ഇതിലൊരു സംശയമുണ്ട്, അതാണ് കാര്യം. അല്ലാതെ ഇത് നടന്നതൊന്നും അനുഭവമല്ലെന്ന്, ഇതൊക്കെ അനുഭവമാണ്. ഈ കുട്ടി പറയുന്നതും തള്ള പറയുന്നതും ഒക്കെ അനുഭവമാണ്. പക്ഷേ ദൈവത്തിനെ ഈ നിലയിൽ നമ്മൾ കാണരുത്. അതൊരു മനുഷ്യനാണ്. ഇപ്പൊ വീട്ടിലുണ്ടാകുന്ന അനുഭവം അതിന്റെ പിന്നിലാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇത് ഇങ്ങനെ കുട്ടി ഇതിപ്പോ കുട്ടി ഉറക്കി കണ്ടത് ഇതൊക്കെ പോയി തിരിച്ചു നോക്കുക. ഇത് അങ്ങനെ പറയുന്നത് ഇവരെ പേര് ഇതൊക്കെ കാണപ്പെടുന്ന ഇടയം ഇവരിട്ട് പറഞ്ഞത് എന്റെ വന്ന് ഒരു അറിവില്ലാത്ത ആളുകൾ പൈസയായി മക്കൾ നാല് പ്രസവിച്ച മക്കളൊക്കെ മക്കളൊക്കെയുള്ള ഒരു തള്ളയ്ക്ക് മെഡിക്കൽ കോളേജിൽ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ ഇരിക്കുന്ന രോഗം ഇവിടെ എത്തുന്നു, അത് ഓപ്പറേഷൻ ചെയ്യണം. അന്നൊക്കെ ഡോക്ടർ പയ്യ എന്തെങ്കിലും പരിശോധന കൊണ്ടുള്ള ചരിത്രം. അപ്പൊ അദ്ദേഹം ഇത്ര ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്തോണ്ട് മരിച്ചു പോകുന്നു. ഈ പെണ്ണ് കുറ്റം വന്ന് ഏഴാം ദിവസം ഉപാധ്യായ ശേഷം ഇന്ന് മെഡിക്കൽ കോളേജ് വായിക്കുന്ന ഇത് കിട്ടണം. അവളത് അവിടെ പഠിക്കാൻ പോയി. ഇവളെ കൊണ്ടുവന്ന് കൊണ്ട് ചാർജ് മുഴുവൻ ഇത് ഒൻപത് പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാകാനാണ്. ഇത് നോക്കിയിട്ട് ഇത് താഴെ താഴെ ഇവിടെ വെള്ളത്തിനോടാണ് എടുത്തില്ല, എടുത്ത് കുടിക്കുന്നില്ല. ക്യാൻസറുണ്ട്. ഇത് ഇതേ പെണ്ണ് കഴിക്കാൻ തോന്നുന്ന ഒരു പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത് പരീക്ഷയ്ക്ക് പോയി. അന്ന് അവിടെ ചെന്നപ്പോൾ കാമ്പോട്ടി ചെന്നപ്പോൾ വേദന വന്ന് തിരിച്ചു വിട്ടു. ഞാൻ ഇങ്ങനെ എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്ക് ഇതേപ്പറ്റി ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് പത്ത് മിനിറ്റ് പിന്നെ ഈ വേദന ഉണ്ടായി. ഇതൊക്കെ ഒരു അസുഖമായിട്ടൊന്നും കാണാൻ നമ്മുടെ ജീവൻ ഒരു സങ്കടം വന്നാൽ ഉണ്ടാകാൻ ഒരു ഒരു വേദന, ഒരാളിനെ പറ്റി ഒരു വേദന, ഒരു എന്തെങ്കിലും ഉണ്ടായാൽ ഈശ്വരാന്ന് വിളിച്ച ഒരു പതിവുണ്ടെങ്കിൽ, ഒരു പരിചയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതങ്ങ് വരും. ചിലപ്പോൾ എല്ലാ സമയവും വരും. കർമ്മം കൊണ്ട് നമുക്ക് നേടാവുന്ന ഒരു കർമ്മ പ്രക്രിയ. അപ്പൊ ഇത് നമുക്ക് എഴുതി പിന്നെ നേരെയാക്കാമെന്ന് വിചാരിച്ച് ശരിയാവും. ഇത് നമുക്ക് ഇങ്ങനെയല്ല നേരെയാക്കും. കാരണം അന്ന് അതിനെപ്പറ്റി നല്ലൊരു ബഹളം തന്നെ ഉണ്ടായി. ഓർമ്മയുണ്ട്? അതെ, അന്ന് ദിനസരി നൂറുകണക്കിന് ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. ഈ വരുന്നവരെ അധികം പേരും മടക്കുന്ന വരുന്നവര് മിക്കവാറും എതിർക്കും. അതിന്റെ നല്ല കനിഷ്ഠമായ പദമാണ്. എന്നാൽ ഇത് ഇത് ഒരു ശരിയിൽ കാണുന്നില്ല. ജ്ഞാനഭാഗത്ത് വരുമ്പോ കുഴപ്പം. അതേസമയം സിദ്ധന്യായത്തിൽ ശരി. എന്താണ് ഈ സിദ്ധന്യായം എന്ന് പറഞ്ഞത്? ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഏ അല്ല, സിദ്ധന്യായം എന്ന് പറഞ്ഞ ഇവർക്കിത് മനസ്സിലാകുന്നില്ല. ഇത്രയും കാലം ഇവിടെ വന്നിട്ട് ഇത് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഒരു മാനക്കേടാണ്. എനിക്കിത് അതാ ദേവീ ദേവന്മാരുടെ കീഴിൽ നിന്നുള്ള കർമ്മത്തിൽ ഇത് ശരിയാണ്. ഇതാണ് സിദ്ധി. ജ്ഞാനം അതല്ല. ഈ ദേവീ ദേവന്മാരൊന്നും നമുക്കൊന്നുമല്ല. അതിനൊരു ഉദാഹരണം എന്താ? നിങ്ങളൊന്ന് ഒന്ന് പറഞ്ഞാൽ ആരെങ്കിലും അതിനൊരു ചെറിയ ഉദാഹരണം. ശുചീന്ദ്രൻ ശുചീന്ദ്രൻ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. എന്താണ്? അത്രിയുടെ ഭാര്യയായിരുന്ന ഈ സ്ത്രീക്ക് ത്രിമൂർത്തികളെ കുഞ്ഞുങ്ങളാക്കാൻ കഴിയും. അതാണ് അവിടുത്തെ കഥ. അറിയാൻ എങ്ങനെ ഈ കുഞ്ഞുങ്ങളായിപ്പോയി ഈ പുരുഷന്മാര് മൂന്നും? നമ്മളിൽ പെട്ടതിലെ ഏറ്റവും വലിയ നമ്മൾ ആരാധനാ ശക്തി എന്ന് വിചാരിക്കുന്നതിൽ ഏറ്റവും വലുതെന്ന് നമ്മൾ വെറുതെയെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നതിന് ശക്തി കൂടിയതാണെന്ന് നിങ്ങളെല്ലാവരും സമ്മതിക്കുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇവര് മൂന്ന് പേരെയും കുഞ്ഞുങ്ങളായി. ഇതാണ് അവിടുത്തെ കഥ.
എന്നിട്ട് അതിനെ തന്നെ തിരിച്ച് വീണ്ടും ഒരു പരീക്ഷണാർത്ഥമാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് തന്നെ വീണ്ടും ദേവേന്ദ്രനെ പൂജിക്കാനും പൂജിപ്പിക്കാനും രാത്രി പന്ത്രണ്ട് മണിക്കുള്ള പൂജ അവിടെ നടക്കുകയാണ്. ഇല്ലേ? നടക്കുന്നുണ്ടോ? ഇല്ലേ? അപ്പൊ ഇത് തിരിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിക്കത്തക്ക വൈദികന്മാരാണ് നമ്മളെ ഭരിച്ചത്. എന്നിട്ട് അതിനൊരു കള്ള കഥ ഉണ്ടാക്കി. എന്തുപോലെയാണ്? ഭഗവാൻ ഒന്ന് പരീക്ഷിച്ച അന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ ദേവേന്ദ്രനെ ത്രിമൂർത്തികളെയും ഭജിക്കത്തക്ക ഒരു നില അവിടെ എത്തിച്ചു വെച്ചിരിക്കും. സത്യത്തിൽ അതല്ല. അതേസമയം ഈ പിന്നെ അത്രിയുടെ തപോബലം കൊണ്ട് ആ പാദം കഴുകി തീർത്ഥം വെച്ചിരുന്ന ആ തീർത്ഥം എടുത്ത് തളിച്ചപ്പോഴിവര് ഈ കുഞ്ഞുങ്ങളായി പോയി എന്ന് പറയുകയാണ്. ആര്? അനുസൂയ. ഈ പിന്നെ അവിടെ ഇവര് മൂന്ന് പേരും കൂടി സന്യാസി, കഥ വേറെയാണ്, മൂന്ന് പേരും കൂടി സന്യാസി വേഷത്തിൽ അവിടെ ചെന്നിട്ട് ഈ സ്ത്രീയുടെ വൈഭവം ശരിയാ അതിനൊന്ന് കുറച്ച് കിട്ടാൻ എന്തിനാണ്? അവരുടെ പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്താനാണ്. ആരുടെയാണ്? ഇന്നത്തെ ചില ആണുങ്ങളുണ്ടല്ലോ പെണ്ണുങ്ങളെ തൃപ്തി, അങ്ങനെ തന്നെ. ഞാനത് പറഞ്ഞോട്ടെ ഒന്ന്. അങ്ങനെ തന്നെ ഇത് തൃപ്തിപ്പെടുത്തലാ കാണിച്ചത്. അപ്പൊ ആ തൃപ്തിപ്പെടുത്തലിനെ ഇവർ മൂന്ന് പേരും കൂടി ഒരുങ്ങി ഇറങ്ങി ഒരുങ്ങി ഇറങ്ങി സന്യാസി വേഷത്തിൽ പരിവ്രാജകരായിട്ട് ഇവിടെ വന്നിട്ട് ഈ പെട്ടെന്ന് അനുസൂയക്ക് ഇത് സ്വീകരിക്കാൻ അറിയാം, അതുപോലെ സ്വീകരിച്ച് അവിടെ ഇരുത്തി വേണ്ടതെല്ലാം കൊടുത്തെന്നിരുന്നപ്പ അവരെ ആഹാരം കൊണ്ടുവന്ന് വിളമ്പിയപ്പോൾ പറയാണ്, അങ്ങ് പതിവ്രതയാണല്ലോ. അതെ, അന്ന് ഞങ്ങൾക്കത് വ്യക്തമാണ്, ഞങ്ങൾ പരിവ്രാജകന്മാരാണ്, ഞങ്ങൾക്ക് ഇത് നഗ്നമായിട്ട് മനസ്സിലാകണമെങ്കിൽ അത് ഇന്നമാതിരി നിന്ന് വിളമ്പണം എന്ന് വെച്ചാൽ ഈ വസ്ത്രം ഒന്നുമില്ലാതെ ഇവര് പരിവ്രാജകന്മാരല്ലേ, അപ്പൊ അവരുടെ മുമ്പിൽ അതുപോലെ നിൽക്കാമെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. എന്തിനാണ് ഇവരെ ചുറ്റിക്കാൻ? ഇത് മനസ്സിലായി. ഉടനെ ഇതിലെ അത്ര പോകുമ്പോഴേ കാല് കഴുകി വെള്ളം വെച്ച് നമ്മൾ ഈ കാലിൽ തൊട്ട് നമസ്കരിക്കുന്നതിന് ഒരു രഹസ്യമുണ്ട്. ഇത് നിങ്ങളെ ഈ കാലിൽ തൊട്ട് നമസ്കരിക്കുമ്പോ ആ ഭാവനയില് നിങ്ങൾ ചെയ്തോണം. ഇന്ന് കാലിൽ തൊടുന്നതോ കുനിയുന്നതോ അഭിമാനത്തിന് ക്ഷയം വരുന്നതാണെന്നൊക്കെ നമ്മുടെ ഇടയിൽ അധികം പേർക്കുമുണ്ട്, വളരെ ചുരുക്കം പേരില്ലാത്തവരുമുണ്ട്. അന്ന് ഈ കാലിൽ തൊടുന്നതിന്റെ ഒരു ഒരു രഹസ്യം, ഇവരുടെ വിയർപ്പ് ഈ വിയർപ്പിൽ പറ്റിയിരിക്കുന്ന പൊടികൾ ഇത് നമ്മുടെ ശിരസിലും നെറ്റിത്തടങ്ങളിലും അണിയണമെന്ന് അത് രാമായണത്തിലെ ആദ്യത്തെ വരിക അതാണ് പറയുന്നത്. ചേതത്തിന്റെ മരം ഇല്ലേ, ഇതിങ്ങനെ പറയുന്നു. അപ്പൊ ഇത് ഇങ്ങനെ ഭൂദേവ ബ്രാഹ്മണരുടെ പാദ പൊൻപൊടി കൊണ്ട് ചേതത്തിന്റെ മലം കളയാനും. അപ്പൊ ഇങ്ങനെ ഒരു ഭാഗം പറഞ്ഞു വെച്ചു. അപ്പൊ ഇത് നമ്മൾ ഈ പാദ നമസ്കാരം ചെയ്യുമ്പോൾ പൈശാചികമുള്ള ചില ആളുകൾക്ക് വിഭ്രാന്തി ഉണ്ടാകും, ചില ആളുകൾക്ക് പെട്ടെന്നൊരു പ്രകാശം കാണും, ചില ചില ആളുകൾക്ക് അതല്ല, അന്ന് ഉറക്കം വരാതിരിക്കും, അതുകൊണ്ട് ഉറങ്ങും ഉറങ്ങും. ഇതിനെന്ത് കാര്യം? പാദത്തിൽ തൊട്ട ഒരു കാരണത്തിൽ അന്ന് ഉറങ്ങുന്നു. എന്തോ മനസ്സിലാവും അല്ല. ഈ നമ്മൾ പല ആളുകളായി ജന്മമെടുത്ത് ജന്മത്തിന്റെ വൽപ്പത്തിൽ അനവധി ഈ വികൃതികളെ നമ്മുടെ ഉള്ളിൽ തങ്ങിയിട്ടുണ്ട്. നല്ല ജീവനാണ്. ഈ ജീവന്റെ പുറത്തിങ്ങനെ പൊതിഞ്ഞു പോയി എന്തൊക്കെ അഴുക്കുകൾ. അപ്പൊ ഈ അഴുക്കുകളിൽ നിന്ന് പിന്നെ ഇതിനെ ഒന്നും ചെയ്യാതെ ഒന്നും അറിയിക്കാതെ ഉറക്കം വരുത്താതെ ഇങ്ങനെ കിടന്നു നമുക്ക് അന്നത്തെ ദിവസം ഒന്നും ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് ചില ആളുകൾ. ചില ആളുകൾക്ക് അതല്ല, തൊട്ടാൽ അന്ന് മുതൽ എന്തോ വരുന്നു, അത് മാറി മാറി അവര് ഒരാത്മസുഖമുള്ളവരാണെങ്കിൽ ദർശനത്തിലേക്ക്. ഈ ദർശനം എന്ന് പറയുന്നത് ജാഗ്രത സ്വപ്ന സുഷുപ്തിരാ സാക്ഷി. ഈ ജാഗ്രതത്തിന് നമ്മൾ എന്തെല്ലാം കണ്ടിട്ടുണ്ടോ അത് ജന്മജന്മാന്തരമായ മൊത്തമാണ്. ആ ജാഗ്രത സ്വഭാവം നമ്മുടെ ജീവനെ തിരിച്ചറിയും. നീ ഇന്നതൊക്കെ ചെയ്യുക, അതിനൊരു തെളിവായി അവരുടെ ജന്മജന്മാന്തരം ഇന്ന ജന്മത്തിൽ ഇന്ന ചെയ്തെന്ന് പറഞ്ഞാൽ ആ പ്രായത്തിലും ആ അവസ്ഥയിലും അതേ സ്വഭാവത്തിൽ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുന്നു.
അത് ചെയ്തു. അപ്പൊ ആ ജന്മത്തിൽ ഇന്നത് ചെയ്ത് എന്ന് ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറെ കുറെ ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അത് ചെയ്തു. അപ്പൊ അന്ന് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് അത് ചീത്തയായാലും നല്ലതായാലും. അപ്പൊ എന്തുകൊണ്ട് ഈ ജീവൻ ഇത്രയും വളർച്ച ഉണ്ടായ ഈ ജീവൻ ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ എന്ത് പറയും? നിങ്ങൾ പറയല്ലേ, ഒന്ന് കണ്ടാൽ ഇതെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയെന്നല്ലേ പറഞ്ഞത്? പോകില്ല. ഇത് ഗുരുകാരണത്തിൽ ഗുരു അതിനെ മാറ്റിക്കൊടുത്തല്ലാതെ ഈ സംഗതി പോയാൽ എന്ത്? അല്ലാതെ ഞാൻ അങ്ങനെ പറ്റുമ്പോൾ അതൊരു ഉദാഹരണമാണ്. കായ്ക്കര കരുവന്റെ മകൾ ആ ശരിയാണ്. മുന്നൂർത്തിയാണ് അതിൽ നിന്ന് സംസാരം തരാത്ത അവസരങ്ങളായിരുന്നു ഒന്നാണ്. അപ്പൊ ഇവരെ അത് എല്ലാമായും കൊണ്ടൊരു പള്ളി ഇവരൊന്നും അവർക്കറിയാം ചോദിച്ചറിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം നല്ല കഴിവുള്ള ഒരു പാർട്ടി പഠിക്കാൻ നല്ല പാർട്ടി ഇതെല്ലാം അങ്ങ് പോകുന്നുള്ളത് അവരെ അലംബിച്ച് അങ്ങനെ സകല വിധത്തിൽ അവരത് പോയി. ഇത് ചിന്തിക്കാൻ അതാണ് ആത്മീയം നല്ലതാണെന്ന് പറയുന്നെങ്കിൽ അത്രയും തൂക്കത്തിൽ നോക്കണം അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അതെ, അവർക്കതറിയില്ല. ഈ പെണ്ണുങ്ങൾക്കൊരു ബുദ്ധി അധികം വന്നാൽ എന്ത് ചെയ്യാനാ? ഇത് ഞാൻ വളരെ എൻ്റെ ഒരു അനുഭവം ഒരു വേദന കൊണ്ട് പറയുകയാണെന്ന് വിചാരിച്ചു. ഇപ്പൊ ഇവിടെയുള്ള കുട്ടികളിൽ ഒന്നും എനിക്ക് അത് തന്നെയാണ് അനുഭവം. അധികം അധികം പുറത്തേക്ക് സാധാരണ മനുഷ്യൻ വേണ്ടാത്ത.
ഈ ദേശത്ത് കൂടുതലുള്ളവർക്ക് ഇങ്ങനെ മണിയുണ്ട് അതാ അറിയാ അറിയാതിരിക്കുന്നു, ഇതൊക്കെ അറിയാതിരുന്ന ദേശത്തിന്റെ മനുവാണ് അത്. അപ്പൊ നമ്മള് അന്ന് എൻ്റെ ഈ അനുഭവം പറയാം. യൂണിവേഴ്സിറ്റികൾ അതിന്റെ പരമ്പര കാണാൻ ചെന്നു. ഈ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കുട്ടിയുടെ ജീവൻ നല്ലതാണ്, ഈ നൂലെടുക്കാൻ എന്നൊരു വാക്ക് അത് കാരണം സാധ്യതയില്ല കള്ളക്ക് എന്ന് പറഞ്ഞു. ജന്മാന്തരമാണ്. ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി എല്ലാം ചെയ്യണമെന്നുള്ള പരിചയത്തിലാണ്. എന്തായാലും അവരെ അങ്ങനെ ഇങ്ങനെ അങ്ങ് മാറിപ്പോയി. ഇത് ഇതൊരു കാര്യം എന്താ പിന്നെ പറയാം, ഈ ഓരോരുത്തരുടെ കാര്യം പറയാം, എൻ്റെ അടുത്തുള്ള ആദ്യം പറയാം. ഇങ്ങനെ ഈ കുട്ടി മാറിപ്പോയി. കുട്ടിയുടെ അനുഭവം കൊണ്ട് കുട്ടി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇത്ര പെട്ടെന്ന് അങ്ങനെ കുട്ടിയെ കാണാൻ കൊണ്ടുവരുന്ന കുട്ടിയെ കാണാൻ വരുമ്പോ അവരെ തിരിഞ്ഞിങ്ങനെ കൊണ്ടുവന്ന് വരുന്നത് ഇത്ര പെട്ടെന്ന് അങ്ങനെ പല സാധനങ്ങൾ ഇങ്ങനെ ഒരു ഏഴ് മാസം ഞാൻ അവിടെ പോകുമ്പോ ഇടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഒരു കട്ടില്ല, ഈ കട്ടിൽ കയറി അങ്ങനെ ഒരു മാസം അതുകൊണ്ട് ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ എനിക്ക് ഗുരുവായിരുന്ന അവിടെ പോയി. അവിടെ പോയി നിങ്ങളിത് കേട്ടോ, വളരെ പ്രസിദ്ധമാണ് ചെറിയ എനിക്ക് ഗുരുവായി എന്നെ ഇനി അനുഭവപ്പെടുത്തിട്ടെന്ന് അദ്ദേഹത്തിന് പോയി അദ്ദേഹത്തെ വിളിക്കൊണ്ടു വീട്ടിൽ ഇരുത്തിക്കൊണ്ട് ഇവിടെ വരും ചിലപ്പോഴ് ഒരു ഒരു കണ്ടിട്ടുണ്ട ഒരു താടി വളർത്തിയ ഒരു മുസ്ലിം സന്യാസി ആ ആ സന്യാസിയെ പോലെ ഇരിക്കും. പക്ഷെ അയാൾ സന്യാസിയൊന്നുമല്ല. ഇയാൾ അന്ന് ഗുരുവിന്റെ കൂടെ നടക്കുന്നയാളാണ്. ഇയാള് എൻ്റെ അടുത്ത് ഒരു പൊതിയായിട്ട് വന്നിട്ട് പറഞ്ഞു, ഗുരു വിളിക്കുകയാണ്, കൂടെ എൻ്റെ കൂടെ വരണം. അപ്പോഴേ എനിക്ക് ഗുരു എങ്ങനെ ഗുരു എന്നൊക്കെ അതൊക്കെയല്ല, പക്ഷേ ഒരു കാര്യമല്ലേ. അപ്പം ഗുരു ഉടനെ ഇവർ ഈ നടക്കാന് ഇതൊക്കെ പിന്നെ ഈ ദർശനം ഇതാണ്. ഇതിന് പക്കത്തുള്ള ഒരു പെൺകുട്ടിക്ക് ഈ കുട്ടി എന്നെ ഉപദേശിച്ചത് അതൊക്കെ ദൈവർക്കറിയാം, ലോകത്തുള്ളവരൊന്നും ഇതുപോലെ ദർശനം ആ ഇവളൊരു വിയക്കാരി പെണ്ണ്. ഇവളുടെ കല്യാണത്തിനൊരു പതിനായിരം രൂപ അമ്മാവനയച്ചു കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ അയക്കുക. അവിടെ നിൽക്കുകയാണ് വെളിയിലോട്ട്. എന്നിട്ട് ഈ പൈസ ഒരു കുറച്ച് പൈസ ഈ പെണ്ണിന് പെണ്ണിന്റെ അക്കൗണ്ട് ഇത് ഈ വീട്ടിലെ ഇവരൊരു ജീകാനക്കാരൻ ഇവൻ ഈ പെണ്ണിനെ വഴക്കുണ്ടാക്കി ഉപദേശം കൊടുത്ത അറിയാം ഞാൻ അറിയാലോ. ആ ആ പെണ്ണിനെ ഒരു വാങ്ങിയെന്നുള്ള എന്നിട്ട് ഈ പെണ്ണിനോട് വഴക്കുണ്ടാക്കി ഈ പെണ്ണ് പൂജിച്ചിരുന്ന പടമൊക്കെ ഇവൻ കാട്ടി. നിന്നെ ഞാൻ ഇതുപോലെ കൊണ്ടുപോകാം. ആര് പറഞ്ഞു? ഈ വക്കത്തെ പെണ്ണ് അവളുടെ സഹോദരൻ ഈ എല്ലാവർക്കും അറിയാവുന്ന വക്കത്തെ എല്ലാവർക്കും അറിയാം. ഈ പെണ്ണ് ഇവൻ ജിങ്കാനെ പിടിച്ച് പിന്നെ അപ്പൊ അതിന്റെ കൂടെ ഈ അകത്ത് പിടിക്കും. അകത്ത് പിടിച്ച വിധത്തില് ഇപ്പൊ മാറി ശരിയാണോ പറയുന്നത്? ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഈ വന്ന ഉടനെ ഒരു മൂന്നാല് കരിമ്പടം വന്നു. പിന്നെ ഇവർക്കുണ്ടായിരുന്ന ഈ മരവും സാരിയെല്ലാം കെട്ട് കുറച്ച് മുന്നേ ഇവ കരിമ്പടം കെട്ടി ഇവന് പെട്ടെന്ന് എണീറ്റ് ഒരു രക്ഷയില്ല. എങ്ങനെ ഇവ ഉരുണ്ട് പിടിച്ച് എണീറ്റ് നിങ്ങൾ ഈ ശ്രദ്ധ വിളിക്കാനേ കൊണ്ടാണ് വിടുകയാണ്. അത് ഇങ്ങനെ പിടച്ചെണീറ്റ് ഓടി ഒരു കോട്ടയ്ക്കന് കണ്ണു പൊട്ടി. അവൻ ആശുപത്രി കിടന്നു. എന്നിട്ട് പറയുന്ന എന്താ, ഇല്ലേ സ്വാമി, ഇല്ലേ സ്വാമി എടുത്തു പോകുന്ന പെണ്ണാണ് പോകുന്നത്. അത് എന്നെയാണ് പറയുന്നത്, ഞാനിപ്പോ അറിഞ്ഞിട്ട് പോലുമില്ല. സംഭവം ഇതാ, ഈ നിലയ്ക്ക് അത് അതെ ഇത് ഇതുപോലെ ഒരു നമ്മുടെ അവിടെ അത്ഭുതം. അതെ, അന്ന് ഇതിനേക്കാൾ അല്പം കൂടി നന്നായിരിക്കുമായിരുന്നു. എന്നിട്ട് ഈ തള്ള പറഞ്ഞു, ഇവിടുത്തെ തള്ള എന്താ പറഞ്ഞു അറിയാം, എന്റെ അച്ഛൻ പുത്രകാമേഷ്ടി കർമ്മം ചെയ്ത് ജനിച്ച കുഞ്ഞ. അപ്പൊ കൊച്ചപ്പ ഇതിന് ഇതൊക്കെ അറിയായിരുന്നെന്നറിയാല്ല, അറിയാലോ. ആ, അതിന് ഈ ന്യായം പറഞ്ഞത്. അതോടുകൂടി അതങ്ങ് പോയി. ഇത് നമ്മുടെ ഇത് ഇത് ഈ ഈശ്വരഭജന ചെയ്ത് വന്നതാണ്. അതുപോലെ സത്യവതി, അതുപോലെ ആനന്ദ്, അതുപോലെ പെയിന്റ്, ഇങ്ങനെ എത്ര എണ്ണ അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ പൊഴിഞ്ഞു. ഇവരെല്ലാം മോശക്കാരല്ല, നല്ല നില ഇന്നത്തെ ഈ ഒരുവിധപ്പെട്ട യോഗി ചെയ്യുന്നേക്കാളും ഏറ്റവും അങ്ങേറ്റം ഇതെല്ലാം പൊളിഞ്ഞു. പിന്നെ ഇവരുടെ അവിടെ കല്ലമ്പലത്ത് ഒരു പെണ്ണ് ഒരു വാദോപദ്രവം കൊണ്ടുവന്ന്, ഈ പെണ്ണിനെന്താ യോഗിയുടെ. അപ്പൊ ഈ പെണ്ണ് അവിടെ വന്നപ്പോ ഒരു ഉണക്ക കമ്പ് പോലെ ഇരുന്നു. ഈ പെണ്ണ് ഒരിക്കലും ഒരു വെള്ളം കുടിക്കില്ല. തോന്നുമ്പോ ഒരു തൊട്ടി വെള്ളം ആ കിണറ്റിൽ പോയി കോരി, അല്ല ആരും കോരി കൊടുത്താൽ. നാൽപ്പത്തിരണ്ട് ദിവസം എന്താ ഈ കേൾക്കുന്നത്? കുട്ടി അങ്ങ് വെളുത്ത് തടിച്ച് നല്ല ശരിക്കായി. പിന്നെന്താ പറയുന്നത്?
ഞാനൊന്നും കഴിക്കും. ഞാൻ തന്നെ ചൂരൽ വെച്ച് അടിച്ചാൽ അന്ന് ഒരു വെള്ളം ചോറ് തിന്നും, പിന്നെ തിന്നും, പിന്നെ അടിച്ചടിച്ച് ക്ഷീണിച്ചു, പിന്നെ ചെയ്യില്ല. അപ്പൊ ഇത് ഒരു യഥാർത്ഥമല്ലെന്നറിയാം. അന്ന് ഇതിനെ നന്നാക്കി എടുത്താൽ നന്നാകുകയും ചെയ്യുമെന്നറിയാം. പക്ഷെ ഇതിനുള്ള അറിവ് ഈ വീട്ടുകാർക്കില്ല. ഇവരെന്ത് ചെയ്തെന്നറിയാം? ഈ കുട്ടിയെ ഞാൻ പിന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു, കൊണ്ടുപോയി നിങ്ങൾ സൂക്ഷിക്കണം, എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാകുന്ന. പക്ഷെ ഇവരെന്ത് ചെയ്തെന്നറിയാം? സൂക്ഷിക്കുന്നതിന് പകരം ഇവരൊരു മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയി ആറ് തരം രക്തം മുറിച്ച് ഈ പെണ്ണിന്റെ തലയിൽ. അതോടുകൂടി അത് വീട്ടിൽ വാസനയില്ലാതെ വന്നു കയറി. അന്ന് ഈ വാസനയുള്ള വീടാണ് ഈ അമ്മയുടെ വീട് അല്ലേ? പാരമ്പര്യമായിട്ട് നാല് തലമുറയ്ക്ക് മുമ്പ് ഈ വാസന മനസ്സിലാകാൻ പറയും. അതില് ദേവിയുടെ കീഴിലുള്ള ഒരു മന്ത്രമൂർത്തി, ഒരു ജടാധാരി എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ശരിയാണ്. അത് ഈ നമ്മളിപ്പോ ഒരു ജഡ വലിയൊരു ഇപ്പൊ പൂമ്പറ സ്വാമിയെ പോലെ ഒരു ജടയുള്ള ഒരാളെ കണ്ടാൽ അങ്ങനെ ഇങ്ങനെയുള്ള ഒരാൾ ഇതാണ്. അതൊക്കെ വെറുതെ ഇത് കാണിക്കുന്നതാണ്. അത് കാണുന്ന ഇങ്ങനെ കാണാം. ഇത് ഈ ഇതിന്റെ കീഴിൽ ചത്തൊടുങ്ങി ചെല്ലുന്ന ആ പാർട്ടിയാണ്. അതെ, ഈ അഗ്നി ഒരു ചെറിയ തരത്തിൽ പിശാചുള്ളവരൊക്കെ ചെറിയ തരത്തിൽ ഒരു പൈശാചിയാണ്. അപ്പൊ ഇതിങ്ങനെ കലർത്തി.